കോഴിക്കോട് ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസ് CPM പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വോട്ടർമാരുടെ വാഹനങ്ങളടക്കം ആക്രമിച്ചു. കള്ളവോട്ട് ചെയ്തെന്ന പരാതിയെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അതേസമയം കോഴിക്കോട് ജില്ലയിൽ നാളെ കോൺഗ്രസ് ഹർത്താൽ ആചരിക്കും. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ആദ്യം അറിയേണ്ടത് ഈ സഹകരണ ബാങ്കിലെ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടോ, അതിന്റെ ഫലം എങ്ങനെയാണ്? കൂടാതെ കോൺഗ്രസ് ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
മേഘ്ന, ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണം കോൺഗ്രസ് വിമത മുന്നണിക്കുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനുണ്ടാകും. 11 സീറ്റുകളിലേക്കായിരുന്നു മത്സരം നടന്നത്. മുഴുവൻ സീറ്റുകളിലും വിമത മുന്നണി വിജയിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. അതിൽ തന്നെ വിജയിച്ചവരിൽ 7 പേർ കോൺഗ്രസ് വിമതരാണ്, 4 പേർ CPIM-കാരാണ് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. DCCയുടെ പാനലിനെതിരെ CPM പിന്തുണയോടുകൂടിയായിരുന്നു ഈ CPIM വിമതർ മത്സരിച്ചിരുന്നത്. അതിൽ തന്നെ ബൂത്ത് നമ്പർ 21, 22, 23 എന്നിവിടങ്ങളിലെ വോട്ടുകൾ എണ്ണിയിട്ടുമില്ല. കാരണം ആ വോട്ടുകൾ എണ്ണാതെ മാറ്റിവെക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് മാറ്റിവെച്ചിട്ടുള്ളത്. എന്തായാലും വിജയം സംബന്ധിച്ച് കൃത്യമായ ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ അതിനുള്ള പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഇത് ഭരണം ഈ CPIM പിന്തുണയ്ക്കുന്ന വിമത മുന്നണിക്ക്, കോൺഗ്രസ് വിമത മുന്നണിക്ക് തന്നെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ ഭരിച്ചിരുന്നത് GC Prashant കുമാറിന്റെ നേതൃത്വത്തിൽ അന്ന് അത് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷമായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ പാർട്ടി വിരുദ്ധ പ്രവർത്തനം, GC Prashant കുമാറിന്റെ നേതൃത്വത്തിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് വിലയിരുത്തി കോൺഗ്രസ് നേതൃത്വം GC Prashant കുമാറിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ബാങ്ക് ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം രാജിവെച്ചില്ല. അദ്ദേഹത്തിന് പിന്തുണയുമായി ഭരണസമിതിയിലെ 7 അംഗങ്ങൾ രംഗത്ത് വന്നതോടുകൂടി ആ 7 പേരെയും പിന്നീട് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. ഇതോടുകൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്, ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഇന്ന് രാവിലെ 8 മണിക്ക് ഇവിടെ വോട്ടെടുപ്പ് തുടങ്ങിയത് മുതൽ Parayancheri government boys higher secondary സ്കൂളിലായിരുന്നു വോട്ടെടുപ്പുണ്ടായത്. ഇവിടെ അതിന് കളമൊരുങ്ങിയത് മുതൽ വലിയ സംഘർഷമായിരുന്നു ഉണ്ടായിരുന്നത്. വോട്ട് ചെയ്യാനെത്തിയ ആളുകളുടെ വാഹനങ്ങൾ ഉൾപ്പെടെ കല്ലെറിഞ്ഞും അടിച്ചും തകർക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. കള്ളവോട്ടുകൾ ഉണ്ടായി എന്ന ആരോപണമുയർന്നു. പരസ്പരം ഈ ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായതോടുകൂടി CPIM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഏറ്റുമുട്ടലും പോർവിളിയും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസ് ഇടപെട്ട് അത് നിയന്ത്രിക്കാൻ നന്നേ പാടുപെടുന്ന ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. പിന്നീട് വോട്ടെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വോട്ടെടുപ്പ് അവസാനിച്ചതോടുകൂടിയാണ് ആ സംഘർഷത്തിന് അയവ് വന്നത്. അതിനുശേഷം MK Raghavan MP-യും കോഴിക്കോട് DCC പ്രസിഡന്റും വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതൃത്വം നാളെ കോഴിക്കോട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം. നാളെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവശ്യ സർവീസുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പാൽപത്രം, ആംബുലൻസ്, വിവാഹം, ഒപ്പം തന്നെ എയർപോർട്ട് യാത്ര തുടങ്ങിയ അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് DCC president K Praveenkumar വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് MK Raghavan MP പറഞ്ഞത് CPIM പോലീസിനെയും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നൊരു ആരോപണമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഹൈക്കോടതിയിലേക്ക് നീങ്ങും എന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പോലീസിനും സഹകരണ വകുപ്പിനുമെതിരെ കേസ് ഫയൽ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഹൈക്കോടതി അലക്ഷ്യത്തിനാണ് കേസ് ഫയൽ ചെയ്യുക. കൂടാതെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നൊരു ആവശ്യവും ഹൈക്കോടതിയിൽ ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ CPIM പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് വിമത മുന്നണിക്ക് ഈ ബാങ്ക് ഭരണം ലഭിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മേഘ്ന,
റിയാസ്, അതുപോലെ തന്നെ റിയാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു എന്നാരോപിച്ച് DCC president അടക്കമുള്ള MK Raghavan MP അടക്കമുള്ളവർ പ്രതിഷേധം നടക്കുകയും അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്, ദൃശ്യങ്ങൾ കണ്ടതാണ്. പക്ഷെ അവിടെ ഈ CPM-ന്റെയും അല്ലെങ്കിൽ ഈ വിമത മുന്നണിയുടെ ഒരു ആരോപണം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വിശദീകരണം എങ്ങനെയാണ്? ഈ ഒരു കോൺഗ്രസിന്റെ ആരോപണത്തിലും തുടർ ഹർത്താലുകൾ ഉണ്ടാകുന്നു, ഹൈക്കോടതിയെ സമീപിക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ CPM-ന്റെ വിശദീകരണം എങ്ങനെയാണ്?
CPIM വിശദീകരിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകരാണ് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ള ആരോപണമാണ് CPM-ന്റെ ഭാഗത്തുനിന്നും ഉയരുന്നത്. അതായത് അതിനെ പലപ്പോഴും പ്രതിരോധിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു എന്ന് പറയുന്നു. എന്തായാലും ഈ ഒരു വിജയത്തെ അവർ കാണുന്നത് ജനാധിപത്യത്തിന്റെ വിജയമായാണ് എന്നുള്ളതാണ്. ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം വരും. അതിനുശേഷം ഈ CPIM പിന്തുണക്കുന്ന സഹകരണ ജനാധിപത്യ മുന്നണി ഭാരവാഹികൾ അവർ മാധ്യമങ്ങളെ കാണും. അപ്പോൾ അവർ അക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.